ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എൻ്റെ പേര് ഗ്രേസ് ജോയ്. ഞാൻ കോഴിക്കോട് ജില്ലയിലെ ചെമ്പോടോ ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ ആദ്യമായിട്ട് വരുന്നത് 2022 മാർച്ചിലാണ്. ഞാൻ എൻ്റെ പപ്പയുടെ കൂടെ ഉടമ്പടി എടുക്കാനായിട്ടാണ് വന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ German ഭാഷ പഠിക്കാനായിട്ട് പോകുന്നത്. German ഭാഷ പഠിച്ച് ഞാനൊരു ആവറേജ് സ്റ്റുഡൻ്റാണ്. അപ്പം German ഭാഷ പഠിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ചെന്നപ്പം ഞാൻ മാത്രമേ അവിടെ നേഴ്സായിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും +2 കഴിഞ്ഞ കുട്ടികളായിരുന്നു. അപ്പം എനിക്ക് അവരുടെ കൂടെ മേക്കപ്പ് ചെയ്ത് എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഞാൻ എഴുതുന്ന എക്സാമൊക്കെ എനിക്ക് വളരെ മാർക്ക് കുറവായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ വീട്ടിൽ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് പറ്റില്ല, എനിക്ക് German പഠിക്കാൻ പറ്റത്തില്ല, ഞാൻ നിർത്തി പോരാന്ന് പറഞ്ഞു. അപ്പോൾ അപ്പ പറഞ്ഞു, നീ അമ്മ മാതാവിൻ്റെ അടുത്ത് പോയതല്ലേ, എൻ്റെ കൂടെ ഉടമ്പടി എടുക്കാൻ വന്നതല്ലേ, അമ്മ നോക്കിക്കോളും, ഒന്നും പേടിക്കാനില്ല എന്ന് പറഞ്ഞ് അങ്ങനെ എന്നെ സമാധാനിപ്പിച്ചു. അപ്പോൾ അങ്ങനെ ഞാൻ ഉടമ്പടി അത് കഴിഞ്ഞ് ഞാൻ B2 വരെ ഫുള്ള് പഠിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ ഫസ്റ്റ് എക്സാം എഴുതാൻ പോയത് പപ്പയുടെ കാശ് രൂപം വെച്ചിട്ടാണ്. ഗോവയെ വെച്ചിട്ടായിരുന്നു എക്സാം. ഞങ്ങൾ കുറേ പേര് പോയതിൽ ഞാനും ഒരു കുട്ടിയും മാത്രം ഒരു മൊഡ്യൂൾ പാസ്സായി, വേറെ ആരും ഒന്നും പാസ്സായില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഇനി ഞാൻ സ്വന്തമായിട്ട് ഉടമ്പടി എടുക്കണം, എന്നിട്ട് വേണം ഇനി എക്സാം എഴുതാൻ പോകാമെന്ന്. അങ്ങനെ ആ ഒരു മൊഡ്യൂൾ പാസ്സായി. പിന്നെ ഞാൻ 2-3 എക്സാം എഴുതി. ഉടമ്പടി കാശുരൂപവും കൈ പിടിച്ച് തൈലം, നെറ്റി തൈലം പൂശി എക്സാം ഹാളിൻ്റെ പുറത്ത് ഞാൻ ഉപ്പ് വിതറിയൊക്കെയാണ് ഞാൻ എക്സാം എഴുതാൻ പോയത്. പക്ഷേ 2-3 പ്രാവശ്യം എഴുതിയിട്ടും എനിക്ക് ഒരു മൊഡ്യൂൾ പോലും കിട്ടിയില്ല. അപ്പം ഞാൻ ഇങ്ങനെ അമ്മയോട് സങ്കടത്തിൽ പറഞ്ഞു, ഞാൻ ഉടമ്പടി എടുത്തില്ലേ, എല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നില്ലേ, പിന്നെ എന്താ എനിക്ക് കിട്ടാത്തെ? അപ്പം എൻ്റെ മനസ്സിലിങ്ങനെ തോന്നി, ഇപ്പോൾ ഉടനെ തന്നെ ഉടമ്പടി എടുത്ത് അപ്പം തന്നെ പുതുക്കുന്നതിന് മുന്നേ നിനക്ക് കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നീ ഉടമ്പടി അവിടെ നിർത്തിയിട്ട് പോവില്ല, ഇനി ഉടമ്പടിയിലേക്ക് മുന്നോട്ട് പോവില്ലല്ലോ എന്ന് അങ്ങനെ എൻ്റെ മനസ്സ് തോന്നി. അപ്പോൾ എനിക്ക് ഉള്ളിലൊരു ധൈര്യമായി. ഞാൻ വീണ്ടും എക്സാം എഴുതി, എക്സാം വേണ്ടി പ്രിപ്പയർ ചെയ്തു. എനിക്ക് റൈറ്റിങ്ങിൻ്റെ മൊഡ്യൂൾ മാത്രമായിട്ട് ഞാൻ എടുത്തു. റൈറ്റിങ്ങിൻ്റെ മൊഡ്യൂളിന് വേണ്ടി ഞാൻ കൊച്ചിയിലായിരുന്നു. കൊച്ചിയിൽ എക്സാമിന് ചെന്നപ്പോൾ ഉണ്ട് പുതിയ ടോപ്പിക്, ഇതുവരെ എക്സാമിന് വരാത്ത ന്യൂ ടോപ്പിക്കായിരുന്നു. എനിക്ക് ഒന്നും അറിയത്തില്ല. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്കറിയാൻ പാടില്ല, എൻ്റെ കൈക്ക് പിടിച്ചോ, നമുക്ക് രണ്ടുപേർക്കും കൂടി എക്സാം എഴുതാമെന്ന് പറഞ്ഞ് ഞാൻ എക്സാം എഴുതി. ആ എക്സാം ഹാളിൽ നിന്ന് ഏറ്റവും ആദ്യം എഴുതി കഴിഞ്ഞ് പുറത്ത് വരുന്ന ഞാനായിരുന്നു. അപ്പോൾ എൻ്റെ കസിൻ ബ്രദറായിരുന്നു കൂടെ വന്നിരുന്നത്. ഇപ്പം എന്നോട് ചോദിച്ചു, നീ ഇത്ര പെട്ടെന്ന് എക്സാം എഴുതി കഴിഞ്ഞോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഞാൻ എക്സാം എഴുതിയിട്ട് പോന്നെന്ന് പറഞ്ഞു. ഞാൻ ഒട്ടും വിചാരിച്ചില്ല ആ എക്സാം എനിക്ക് പാസ്സാവുമെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ അടുത്ത ദിവസം തന്നെ ഒരു ഹോസ്പിറ്റലിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി ജോയിൻ ചെയ്തു. അത് കഴിഞ്ഞ് പിറ്റേ മാസമാണ് റിസൾട്ട് വരുന്നത്. റിസൾട്ട് വന്നപ്പം ഞാൻ ആ എക്സാം പാസ്സായി. 60 മാർക്ക് മതി പാസ് മാർക്കിക്ക് 63 മാർക്ക് കിട്ടി. അപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് ആയി. അപ്പോൾ ഞാൻ അടുത്ത മാസങ്ങൾ തന്നെ ബാക്കിയുള്ള 2 മൊഡ്യൂൾ എഴുതാനുള്ള ലേസനും സ്പ്രഹനും, അതായത് റീഡിങ്ങും സ്പീക്കിങ്ങിനുമുള്ള ഡേറ്റ് എടുത്തു. അത് രണ്ടും ഒരുമിച്ച് ട്രിവാൻഡ്രത്ത് തന്നെയാണ് എടുത്തത് എക്സാം എഴുതാനായിട്ട്. അപ്പം ആ എക്സാം എഴുതിയപ്പോൾ എനിക്ക് കുഴപ്പമില്ലായിരുന്നു, ഈസി ആയിരുന്നു. ഞാൻ വിചാരിച്ചു ഞാൻ ജയിക്കുമെന്ന്. പക്ഷേ റിസൾട്ട് വന്നപ്പം എനിക്ക് രണ്ട് മൊഡ്യൂളും കിട്ടിയില്ല, രണ്ടിലും തോറ്റുപോയി. അപ്പോൾ എനിക്ക് സങ്കടമായി. കാരണം ഞാൻ പ്രതീക്ഷിച്ചിരുന്നു, കാരണം എക്സാം എളുപ്പമായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ മനസ്സ് വിചാരിച്ചു, എളുപ്പമുള്ള എക്സാം എഴുതി കഴിഞ്ഞാൽ ഞാൻ വീണ്ടും വിചാരിക്കില്ല എൻ്റെ കഴിവുകൊണ്ടാണ് എനിക്കത് കിട്ടിയെന്ന്. അപ്പം ഞാൻ വീണ്ടും അടുത്ത മാസം തന്നെ, പിറ്റേ മാസം തന്നെ അതിനുള്ള എക്സാമിന് ഡേറ്റ് എടുത്തു. അത് എഴുതി. ഞാനും എൻ്റെ ഹോസ്പിറ്റലിൽ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു ആളും കൂടിയായിരുന്നു എനിക്ക് സ്പീക്കിങ്ങിന് കിട്ടിയത്. എനിക്ക് തോന്നുന്നില്ല അതിന് മുന്നത്തെ പ്രാവശ്യം ഞാൻ നന്നായിട്ട് പെർഫോം ചെയ്തായിരുന്നു സ്പീക്കിങ്ങിന്. പക്ഷേ എനിക്കിത് ഈ ലാസ്റ്റ് എഴുതിയ എക്സാമിന് അത്ര പെർഫോം ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു അത് പോയി, എനിക്ക് കിട്ടൂല എന്ന് വിചാരിച്ചു. പക്ഷെ റിസൾട്ട് വന്നപ്പം ആ എക്സാം ഞാനും പാസ്സായി. എൻ്റെ കൂടെ ഇരുന്ന ആൾ എന്നെക്കാളും മോശമായിട്ടായിരുന്നു പെർഫോം ചെയ്തത്. ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, ഞങ്ങൾ രണ്ടുപേരും പാസ്സാവണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അത് ഞങ്ങൾ രണ്ടുപേരും പാസ്സായി. അങ്ങനെ ഞാൻ B2 full complete ചെയ്തു. അത് കഴിഞ്ഞപ്പോഴാണ് അടുത്ത ടാസ്ക്കായിട്ട് വരുന്നത്, എനിക്ക് ഇൻ്റർവ്യൂ ഉണ്ട്. എൻ്റെ കൂടെയുള്ള എല്ലാവർക്കും ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നത് ജർമ്മനിലായിരുന്നു. പക്ഷേ അവരോട് ജസ്റ്റ് സെൽഫ് ഇൻട്രൊഡക്ഷനും അതേപോലെ എന്തിനാണ് ജർമ്മനിലേക്ക് വരുന്നതെന്ന് മാത്രമേ ചോദിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ എന്നോട് വന്നപ്പം ഫുൾ മെഡിക്കൽ ടേംസ് ആയിരുന്നു. ഞാൻ വർക്ക് ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റിനെ കുറിച്ച്, അവിടെ എന്തൊക്കെ ടൈപ്പ് കേസുകളാണ് വരുന്നത്, അങ്ങനെ ഫുള്ള് ജർമ്മനിൽ ചോദിച്ചു. B2 German പാസ്സായതുകൊണ്ട് മാത്രം മൊത്തം കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് മെഡിക്കൽ ടേംസ് ഒന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എനിക്ക് അത് കിട്ടിയില്ല. അവരെന്നോട് പറഞ്ഞു മോശം പെർഫോമൻസ് ആണ്, ഇതുകൊണ്ട് കാര്യമില്ല, ഇവിടെ വന്നിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് അവരെനിക്കൊരു ചാൻസ് കൂടെ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു മാസം കഴിഞ്ഞ് അവരെനിക്കൊരു ചാൻസ് കൂടെ തന്നു. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഇത് ഞാൻ കുറേ 2-2.5 വർഷം എടുത്തു ഞാൻ ഇത്രയും B2 പഠിച്ച് എക്സാം എഴുതി ഇവിടം വരെ എത്താൻ. ഇനിയും പോയി കഴിഞ്ഞാൽ എൻ്റെ വർഷം പോവും, എനിക്കിനി സമയമില്ല. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മയുടെ കാശ് രൂപ ഞാൻ മുറുക്കെ പിടിച്ചു. ഞാൻ ഓൺലൈനായിട്ടായിരുന്നു ഇൻ്റർവ്യൂ. ഞാൻ ഇരുന്ന ടേബിളിൽ ഉപ്പിട്ട് എൻ്റെ നെറ്റിയിൽ കുരിശ് വരച്ച്, എൻ്റെ ഫോണിൽ കുരിശ് വരച്ച് ഞാൻ അവിടെ ഇരുന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. എനിക്കറിയത്തില്ല, ഞാനല്ല ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്, എനിക്ക് പറഞ്ഞു വേറെ ആരോ പറഞ്ഞു തന്നു. ഞാൻ എല്ലാ ഉത്തരങ്ങളും പറഞ്ഞു. അപ്പോൾ അവരോട് പറഞ്ഞു, ഗ്രേസ് കഴിഞ്ഞ പ്രാവശ്യത്തെ ആളാണ് താനെന്ന് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, നന്നായിട്ടുണ്ട്, ബാക്കി കാര്യങ്ങൾ ചെയ്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ കഴിഞ്ഞ മാസം 26-ാം തീയതി ഞാൻ വിസ ഇൻ്റർവ്യൂവിന് പോയി. അവിടെ പോയപ്പോൾ ഞാൻ ഇതുപോലെ അതിൻ്റെ പുറത്ത് ഉപ്പിട്ട് നെറ്റി തൈലം പൂശി തന്നെയാണ് പോയത്. അത് കഴിഞ്ഞ് ഈ മാസം 7-ാം തീയതി, ഡിസംബർ 7-ാം തീയതി അമ്മയുടെ പ്രദക്ഷിണത്തിന് അതേ ദിവസം എനിക്ക് പാസ്പോർട്ട് വിസ അടിച്ച് കയ്യിൽ കിട്ടി. എനിക്ക് 31-ാം തീയതി ടിക്കറ്റാണ്, ഞാൻ ജർമ്മനിക്ക് പോകും. അതേപോലെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ കൃപാസനം പത്രം ആദ്യം കൊടുത്തോണ്ടിരുന്ന അടുത്ത വീട്ടുകളിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ എക്സാമിന് പോകുമ്പം പത്രം കൈ പിടിക്കും. പത്രത്തിൻ്റെ മുകളിൽ ഞാൻ അമ്മയുടെ പ്രദക്ഷിണത്തിന് സാക്ഷികളായി ഞങ്ങളെ ഉയർത്തണമെന്ന് എല്ലാ പത്രത്തിൻ്റെയും മേളിൽ കൂടെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എല്ലാവരും പത്രം വായിക്കത്തില്ല, പത്രം വായിച്ചില്ലേ പോലും എന്തായാലും പേന കൊണ്ട് മേലെ എഴുതി വെച്ചിരിക്കുന്ന എല്ലാവരും ഒന്ന് നോക്കൂന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അപ്പം അങ്ങനെയെങ്കിലും ഒരു പ്രാർത്ഥന അത് ആയി വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു.
അതേപോലെ പത്രം കൊടുക്കുമ്പോഴും ഒരു ചേട്ടൻ എന്നോട് പറഞ്ഞു, ഈ പത്രം കൊടുക്കുന്നതിലും നിങ്ങൾ വല്ല ആ മണിപ്പൂർ സംഭവങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, പത്രം കൊടുക്കുന്നതിലും നിങ്ങൾ മണിപ്പൂരിനെ കുറിച്ച് എന്തെങ്കിലും നല്ലത് അവർക്ക് ചെയ്യാൻ വേണ്ടി അവർ അതിനെക്കുറിച്ച് സംസാരിക്കാനൊക്കെ പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് സന്തോഷമായി. കാരണം അച്ഛൻ പറയാറുണ്ട്, ആരെങ്കിലും നമ്മളെ എതിർത്ത് പറയുമ്പോഴാണ് നമുക്കതിൽ കൂടുതൽ നന്മ കിട്ടുന്നതെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതെനിക്കുള്ളൊരു പ്ലസ് പോയിന്റ് ആയിട്ട് തന്നെ ഞാൻ വിചാരിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാനായിട്ട് ഞങ്ങളുടെ അടുത്തൊരു വൃദ്ധസദനമുണ്ട്. അവിടെ അമ്മമാരെ കുളിപ്പിക്കാനും അവർ നഖം വെട്ടി കൊടുക്കുക, അവർക്ക് മുടിയൊക്കെ കെട്ടി കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തരം കാര്യങ്ങളാണ് ചെയ്തത്. അമ്മ മാതാവും തിരുക്കുമാരനും തന്ന എല്ലാ ഉപകാരങ്ങൾക്കും നന്ദി.
ഫിലിപ്പിയർ 4:13, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യുവാൻ എനിക്ക് സാധിക്കും. ഗ്രേസ് ജോയ് എന്ന ഈ മകൾ പരിശുദ്ധമ്മയുടെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചതിലൂടെ B2 exam വിജയിച്ചതും വിദേശത്ത് പോകുവാനുള്ള പ്രോസസ്സ് പൂർത്തീകരിച്ച് അമ്മ മാതാവിൻ്റെ വലിയ സഹായത്താൽ വിദേശത്തേക്ക് പോകുവാൻ അനുഗ്രഹം ലഭിച്ചതിനെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾ പറയുന്നുണ്ട്, പഠിക്കുവാൻ ആവറേജ് സ്റ്റുഡൻ്റാണ്. ഏറെ ക്ലേശമായിരുന്നു ജർമ്മൻ ഭാഷ പഠിക്കുന്നതിന്. ആദ്യത്തെ പരീക്ഷകൾ എഴുതി പരാജയപ്പെടുകയും ചെയ്തു. അമ്മ മാതാവിൻ്റെ ഉടമ്പടിയെടുത്ത് ആ പ്രാർത്ഥനയും പഠനവും ക്രമീകരിക്കുമ്പോൾ അമ്മ മാതാവ് തന്നെ ഓരോ സമയത്തും ആ പഠനം മുന്നോട്ട് കൊണ്ടുപോകുവാനും നല്ല രീതിയിൽ പഠിച്ചതൊക്കെ തക്ക സമയത്ത് ഓർമ്മയിലേക്ക് കൊണ്ടുവന്ന് പരീക്ഷയ്ക്കവ ഉപകരിക്കും വിധം പ്രയോജനപ്പെടുത്തുവാനും മകളെ സഹായിച്ചു കൊണ്ടിരുന്നു. ഓരോ മൊഡ്യൂളും പാസ്സാകുന്നതിന് വേണ്ടി പരീക്ഷകളിൽ അറ്റൻഡ് ചെയ്യുമ്പോൾ അപ്പോഴൊക്കെയും ഉടമ്പടി തൈലം ഉപയോഗിക്കുകയും കാശുരൂപം കയ്യിൽ സൂക്ഷിക്കുകയും ഉപ്പ് ആ പരീക്ഷ എഴുതുന്ന ഇടത്ത് നിക്ഷേപിച്ചുകൊണ്ട് അമ്മ മാതാവിൻ്റെ പ്രത്യേകമായ സാന്നിധ്യവും സംരക്ഷണവും എന്നും തേടിക്കൊണ്ടാണ് മകൾ പരീക്ഷയിൽ പങ്കുചേർന്നിരുന്നത്. ഓരോ പരീക്ഷ ജയിച്ചു വരുന്നതിൻ്റെ കാര്യങ്ങൾ മകൾ സൂചിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സ്പീക്കിങ്ങിന് വരുമ്പോൾ വളരെ ക്ലേശകരമായിരുന്നു ആ പരീക്ഷയെന്ന് മകൾ പറയുന്നുണ്ട്. വളരെ മോശമായിട്ടാണ് അത്തവണ പങ്കുചേർന്നത്. എങ്കിലും അമ്മ മാതാവ് പ്രത്യേകമാംവിധം മകളെ സംരക്ഷിച്ച് അനുഗ്രഹിച്ചതും ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തപ്പോൾ മറ്റാരോടും ചോദിക്കാത്ത വിധത്തിൽ തന്നോട് ചോദ്യങ്ങൾ വന്ന കാര്യവും എങ്കിൽ അമ്മ മാതാവ് തന്നെ മറ്റാരോ തന്നെക്കൊണ്ട് സംസാരിപ്പിക്കുന്നത് പോലെ ഓരോ കാര്യവും കൃത്യമായി മറുപടി കൊടുത്തുകൊണ്ട് അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ ദിവസം തന്നെ ഡിസംബർ 7-ന് മകൾക്ക് വിസ അടിച്ചു കിട്ടി വിദേശത്ത് പോകുവാനുള്ള എല്ലാ കാര്യങ്ങളെയും പൂർത്തീകരിച്ചു കൊടുക്കുന്നു. മകളുടെ വാക്കുകളിൽ നമ്മൾ കാണുക ഉടമ്പടി ജീവിതത്തോട് പുലർത്തിയ വിശ്വസ്തതയാണ്. ഏറ്റവും ശാന്തതയോടെ സന്തോഷത്തോടെ ഉടമ്പടിയുടെ ഓരോ കാര്യവും നന്നായി ചെയ്യുന്നതിന്, പ്രത്യേകിച്ച് നമ്മൾ പലപ്പോഴും പുറകോട്ട് മാറുന്ന മടിക്കുന്ന പ്രേക്ഷിത പ്രവർത്തനം, കൃപാസനം പത്രം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാനുള്ള നമ്മുടെ തന്നെ സ്റ്റാറ്റസ് അല്പം കുറച്ചുകൊണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ആ ഒരു വലിയ പ്രവൃത്തിയിൽ ക്രിസ്തുവിനെ അറിയുവാനും അറിഞ്ഞവർക്ക് അത് ആഴപ്പെടുത്തി കൊടുക്കുവാനുമുള്ള ആ നല്ല പ്രവൃത്തിയിൽ വളരെ സന്തോഷത്തോടു കൂടി മകൾ പങ്കുചേർന്നതിനെക്കുറിച്ച്, അതിൽ തന്നെ ഓരോ പത്രത്തിന് പുറത്തും എന്നെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കണമേ എന്നൊരു പ്രാർത്ഥനാവാചകം എഴുതിയിട്ടുകൊണ്ട് പത്രം വായിച്ചില്ലെങ്കിലും ആ ഒരു പ്രാർത്ഥന വായിച്ചുകൊണ്ട് അമ്മ മാതാവിലേക്ക് ജീവിതം ചേർത്ത് നിർത്തുവാൻ ഓരോരുത്തരെയും പ്രചോദിപ്പിച്ച മകളുടെ രീതികളെക്കുറിച്ചൊക്കെ മകള് സംസാരിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഉടമ്പടിയോട് ചേർന്ന് ജീവിക്കുമ്പോൾ എന്താണോ എങ്ങനെയാണോ വിശേഷവിദ്യയായി നാം അതിനെ കാണുകയും അതിനുവേണ്ടി നമ്മളെ തന്നെ ആത്മസമർപ്പണം ചെയ്യുകയും ചെയ്യുക. അത് നമുക്കുള്ള അനുഗ്രഹങ്ങൾ വേഗത്തിലാക്കും, ഇരട്ടിയാക്കും. മകൾ ചെയ്ത 2-3 കാര്യങ്ങൾ. ഒന്ന്, ഉടമ്പടിയിൽ എപ്പോഴും വിശ്വസ്തതയിൽ ജീവിച്ചു. രണ്ട്, ആ കൃപാസനം പത്രിക കൊടുക്കുമ്പോൾ അത് പ്രത്യേകമായിട്ട് അവൾ തന്നെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പേന കൊണ്ട് പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാകുവാൻ വേണ്ടി ഒരു പ്രാർത്ഥന കോറിയിടുന്നു. അതവളുടെ ഒരു ആഡഡ് കോൺട്രിബ്യൂഷനാണ് ആ പത്രത്തോട്. അത് തന്നെ അവളെ ദൈവസന്നിധിയിൽ കൂടുതൽ കരുണ കൃപ കണ്ടെത്തുവാനായിട്ട് കാരണമായി നമ്മൾ വിശ്വസിക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഉടമ്പടി എടുക്കുക എന്നതിൻ്റെ അർത്ഥം ജീവിതത്തെ ദൈവത്തിന് സമർപ്പിക്കുക എന്നുള്ളതാണ്. നാം ഉടമ്പടിയിൽ ജീവിക്കുക എന്നതിൻ്റെ അർത്ഥം കൂടുതൽ വിശ്വസ്തതയുള്ള, കൂടുതൽ വിശുദ്ധിയുള്ള, കൂടുതൽ ദൈവാശ്രയത്വമുള്ള ഒരു ജീവിതത്തിലേക്ക് നാം കടക്കുക എന്നതുമാണ്. ദൈവത്തെ നാം സ്നേഹിക്കുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തെ കൂടുതൽ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു. അതിൻ്റെ സാക്ഷ്യമാണ് ഓരോ ദിനവും ഈ അൾത്താരയിൽ നാം കേട്ടുകൊണ്ടിരിക്കുക. ഈ മകൾക്ക് ലഭിച്ച ഈ വലിയ അനുഗ്രഹത്തിന് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി തിരുക്കുമാരനും അമ്മ മാതാവിനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ